ചോക്ലേറ്റ് തിന്നാലുള്ള ഉറങ്ങ.
അതെ, ദുബായ് ചോക്ലേറ്റ് തിന്നാലേ ഉറങ്ങുള്ളൂ,
ആ.
അല്ലാതെ ഉറങ്ങൂല. സത്യം.
ആ.
എന്നാ മമ്മ ഓർഡർ ചെയ്ത്
ഞാൻ ഡാൻസ് കളിക്കോട്ടെ.
ആ ഡാൻസ് കളിച്ചോളി, എന്നാ പോയി ഉറങ്ങിക്കോ ഡാൻസ് കളിച്ചിട്ട്. ദുബായ് ചോക്ലേറ്റ് ഇല്ലേട്ടാ അപ്പൊ.
ഞാൻ ദുബായ് ചോക്ലേറ്റ് അങ്ങനല്ലല്ലോ ഓർഡർ ചെയ്തേ.
ആയിട്ട് പോയി കിട്ടിയോ?
ആ.
നോക്കട്ടെ, കാണിച്ചിട്ട് എടുത്താ. ഇതാണ് എന്റെ ചോക്ലേറ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടാ, ഭയങ്കര ടേസ്റ്റാ.
ആ. ആ.
അതെ. പിന്നെ എന്തൊക്കെയുണ്ട്? ഇതെന്ത് സാധനോ?
Talking dog is stop and cat.
അതൊന്നല്ലത്, ഇത് ബ്ലൂബെറി കുനാഫയുടേതാണ്.
ആണ്.
അടുത്ത എന്താ?
വീണ്ടും
എന്താ?
ലോലിപോപ്പ്.
ഇത് മാംഗോ. ഞാൻ എന്റെ നിർത്ത കാണിച്ചു കൊടുത്താ, പൊട്ടിച്ചു കൊടുത്താ. യാ മോനെ, തുറക്ക്, പൊട്ടിച്ചു കൊടുക്ക്.
ഇനി പൊട്ടിക്കൂല.
പൊട്ടിക്കൂല. അപ്പൊ പിന്നെ എന്തിനാ വായിച്ചത്?
ഇതിന്നാളല്ലേ എനിക്ക്.
ഏ എന്താ കൈക്ക് കഴിക്കാതെ തുറക്കൂല പറഞ്ഞല്ലേ?
ഞാൻ കൊണ്ടുപോയിക്കട്ടെ.
കൈക്ക്.
ആ, അവിടുന്ന് കഴിച്ചോ.